ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾ ഉപയോഗിക്കുന്ന ചിരട്ട നിങ്ങൾ ചാടല്ലേ? എന്താണെന്ന് വെച്ചാൽ ചിരട്ടക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയാണ്. കിലോവിന് മുപ്പത്തൊമ്പത് റുപ്യയാണ് വില. ചിരട്ട കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് കയറ്റി അയക്കുന്നത്. കരി എടുക്കുവാനും ഓയിൽ എടുക്കുവാനുമാണ് ഇത് ചിരട്ട ഉപയോഗിക്കുന്നത്. ചൈന, ഇറ്റലി, ജർമ്മനി, ജപ്പാൻ എന്നിവിടങ്ങളിലേക്ക് ചിരട്ട ഇപ്പോൾ കയറ്റി അയക്കുന്നുണ്ട്. വെള്ളം ശുദ്ധീകരിക്കാനും സൗന്ദര്യവർദ്ധന വസ്തുക്കൾ നിർമ്മിക്കുവാനുമാണ് ഇത് ഉപയോഗിക്കുന്നത്. കിണറിലെ വെള്ളം ശുദ്ധീകരിക്കുവാനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ചിരട്ട കത്തിച്ചിട്ട് അതിന്റെ കരി കിണറിലിട്ടാൽ നല്ല ശുദ്ധവെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. പണ്ട് കാലത്ത് നമ്മൾ ചിരട്ടയുടെ കരി ഉപയോഗിച്ചിട്ടാണ് ഇസ്തിരി ഇടാറുള്ളത്. ഇപ്പോഴാണ് എല്ലാം കരണ്ടിന്റെ ഇസ്തിരിപ്പെട്ടി വന്നതുകൊണ്ട് ഇപ്പോൾ അതൊന്നും ആരും ഉപയോഗിക്കുന്നില്ല. വെള്ളം തിളപ്പിക്കാൻ ഒന്ന് രണ്ട് ചെറിയ ചിരട്ട കഷ്ണം പൊട്ടിച്ച് വെള്ളത്തിലിട്ടാൽ അത് തിളച്ച വെള്ളം കുടിക്കാൻ നല്ലതാണ്.